കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശാസന. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 10-ാം സ്കന്ധം 58-ാം അധ്യായം അഷ്ടമഹിഷ്യുദ്വാഹം. ശ്രീശുകൻ പറഞ്ഞു: വീണ്ടുകിട്ടിയൊര പാണ്ഡവന്മാരെ കാണുവാൻ പ്രഭു യുയുധാനാദ്യരൊത്തിന്ദ്രപ്രസ്ഥത്തിൽ ചെന്നിതേകദാ. സർവേശനാം കൃഷ്ണനെ കണ്ട് ഒന്നിച്ച പാർത്ഥരഞ്ചുപേർ എഴുന്നേറ്റാർ. ഇന്ദ്രിയങ്ങൾ മുഖ്യപ്രാണനയാർന്ന പോൽ കെട്ടിപ്പുണർന്നു തൻ സ്പർശസുഖത്താൽ പാപഹീനരായി സസ്മിതം തന്മുഖം പാർത്തു മോദിച്ചാർ വീരരാമവർ. ധർമ്മജൻ ഭീമൻ ഇവരെ നമിച്ചർജുനനെ സുഖം പുണർന്ന് അശ്വീസുതന്മാരാൽ അഭിനന്ദിതനായി ഹരി ഉത്കൃഷ്ടമാം ആസനത്തിലിരിക്കെ കൃഷ്ണയാം സതി നവോഢ മന്ദം സവ്രീഡം വന്നു വന്ദിച്ചു കൃഷ്ണനെ. അവർണം സാത്യകിയെയും മറ്റു യാദവരെയുമേ സൽക്കരിച്ചാസനം നൽകി ബഹുമാനിച്ചു പാണ്ഡവർ. അനന്തരം ചെന്നു നമിച്ചു കുന്തിയെത്തതാ പുണർന്നാൾ കരുണാർദ്രയായി പൃഥ. അറിഞ്ഞു ബന്ധുക്കട വാർത്ത കുന്തി സസ്നുഷം പറഞ്ഞാളവളാത്മവാർത്തയും. ക്ലേശം ഭുജിച്ചതോരോന്നുമോർത്തു കണ്ണീരൊടും സതി ആ താപഹാരിയോടേവം ചൊന്നാൾ ഗൽഗത കണ്ഠയായി: ഈ ഞങ്ങളെ സ്മരിച്ചങ്ങെന്ന ക്രൂരനയച്ചിതോ അന്നേ ഞങ്ങൾക്കു സുഖമായി, അന്നേ ഞങ്ങൾ സനാഥരായി. വിശ്വാത്മാവും ബന്ധുവുമാം അങ്ങേക്കേവരുമൊപ്പമാം, എങ്കിലും ഭക്തർ തൻ ഖേദം ഭവാൻ പോക്കുന്നു ഹൃത്സ്ഥനായി. യുധിഷ്ഠിരൻ പറഞ്ഞു: ഈ കുബുദ്ധികളാം ഞങ്ങൾ ചെയ്തൊര പുണ്യമെന്തുവാൻ സാധിച്ചല്ലോ വിഭോ കാണാൻ യോഗി ദുർലഭനങ്ങയെ. ശ്രീശുകൻ പറഞ്ഞു: ധർമ്മജാർത്ഥിതനായി വർഷാകാലത്തിൻ 4 മാസവും തത്ര പാർത്ത് ഏകി സർവർക്കും നേത്രാനന്ദം ജഗൽപതി. ഒരിക്കൽ ശ്രീകൃഷ്ണനൊപ്പം ശത്രുഹാവായ ഫൽഗുനൻ കപിധ്വജം തേരിലേറി മൃഗാകീർണവനങ്ങളിൽ അക്ഷയം രണ്ടാവനാഴി ഗാണ്ഡീവവുമെടുത്തുടൻ മൃഗയോചിത വേഷത്തിൽ നായാട്ടിനായിറങ്ങിനാൻ. അമ്പെയ്തു കൊന്നാൻ പുലി വാൾപ്പുലി എട്ടടിമാൻ മുയൽ പന്നിമുള്ളൻ മാൻ കരിമാൻ അര്യമാൻ പോത്തിവറ്റയെ വാവായി രാജാവിനെത്തിച്ചു ഭൃത്യർ മേധ്യമൃഗങ്ങളെ. കാളിന്ദിയിൽ ചെന്നു പിന്നെ ദാഹം തീർക്കാൻ ധനഞ്ജയൻ. ദാഹം തീർത്തങ്ങു ഹരിയും പാർത്ഥനും വിശ്രമിക്കവേ കണ്ടാർ ആ വീരർ അവിടെ ചേലാളുമൊരു കന്യയെ. സ്മേരാസ്യയാം ആ നല്ലാരിന്മണിയാം ചാരുരൂപയെ കൃഷ്ണപ്രേരിതനായി പാർത്ഥൻ സമീപിച്ചോതി ഇങ്ങനെ: നീയാര്, നിന്നച്ഛനാർ, നാടേത്, എന്തു വേണം സുമധ്യമേ? അനൂഢയെപ്പോൽ തോന്നുന്നു സർവമോതുക ശോഭനെ. കാളിന്ദി പറഞ്ഞു, ഞാൻ സൂര്യപുത്രി, വരദൻ വരേണ്യൻ വിഷ്ണുദേവനെ കാന്തനായി കിട്ടുവാൻ ശ്രേഷ്ഠ തപസ്സൊത്തിങ്ങു വാഴുകയാം. ആ ലക്ഷ്മീശനെ എന്നെ ഞാൻ മറ്റൊരാളെ വരിച്ചിടാ. അനാഥാശ്രയൻ അദ്ദേവൻ മുകുന്ദൻ കനിയേണമേ. എൻ പേർ കാളിന്ദി എന്നാണ്. എന്നച്ഛൻ തന്ന ഗൃഹത്തിൽ ഞാൻ വാഴുകയാം യമുനാ നീരിൽ ഭഗവത് ദർശനാവധി. പാർത്ഥൻ പോയി ചൊന്നു വൃത്താന്തം തഥാ സർവജ്ഞനാം ഹരി ആ കന്യയെ തേരിലേറ്റിക്കൊണ്ടുപോയി ധർമ്മജാന്തികം. കൃഷ്ണൻ കൽപ്പിക്കയാൽ വിശ്വകർമാവ് അത്യത്ഭുതം പുരം നിർമ്മിച്ചു നൽകി പാർത്ഥർക്ക് നാനാ സൗകര്യപൂർവകം. ബന്ധുപ്രിയമണയ്ക്കാനോർത്ത് അങ്ങുതാൻ വാണുരപ്പുമാൻ പാർത്ഥസാരഥിയായി ഖാണ്ഡവത്തെ അഗ്നിക്കു നൽകുവാൻ. ശ്വേതാശ്വയുക്തം തേർവില്ലും അക്ഷയ്യം രണ്ടു തൂണവും അഭേദ്യം വർമ്മവും പാർത്ഥന് അഗ്നി തോഷിച്ചു നൽകിനാൻ. സഭാതലം തീർത്തു നൽകി. വന്നി നിർമുക്തനാം മയൻ സുയോധനനും അവിടമുണ്ടായി സ്ഥലജലഭ്രമം. ഏവം ബന്ധുക്കളെ പ്രീണിപ്പിച്ചനുജ്ഞാതനായി ഹരി സാത്യകി പ്രമുഖന്മാരൊത്തണഞ്ഞാൻ ദ്വാരകാപുരം. പിന്നെ പുണ്യർത്തു നക്ഷത്രനാളിൽ ആ വിശ്വമംഗളൻ വേട്ടാൻ കാളിന്ദിയെ ഭക്തഹൃദാനന്ദമാം വിധം. അവന്തി ഭൂപർ വിന്ദാനുവിന്ദർ ദുര്യോധനാനുഗർ സ്വസോദരിയെ വിട്ടില്ല വേൾക്കാൻ കൃഷ്ണനെ വേളിയിൽ. രാജാധിദേവി തൻ പുത്രിയായൊരാമിത്രവിന്ദയെ സ്വയംവരത്തിൽ ശ്രീകൃഷ്ണൻ ഹരിച്ചാൻ നൃപർ കാൺകവേ. കോസലം വാണിതക്കാലം നഗ്നജിത്തെന്ന ധാർമ്മികൻ തൽപുത്രിയാം നാഗ്നജിതിയാം സത്യയെന്നവൾ മന്നവ. കൂർത്ത കൊമ്പൊത്ത് ഏഴുകാളയുണ്ടങ്ങുരു ബലാന്വിതർ ആർ ദുർധർഷരെ വെന്ന് ആർക്കുമായില്ലവളെ വേൾക്കുവാൻ. വൃഷജിത്തിനു വേൾക്കാമെന്നഥ കേട്ട ജഗത്പതി അണഞ്ഞാൻ കോസലപുരം മഹാസൈന്യസമേതനായി. സാമോദമെതിരേറ്റാസനാദിയേകി മഹീപതി ആദരിച്ചഥ പൂജിച്ചു വിധി പോലാവരേണ്യനെ. കൊതിച്ചു കാത്തേവമണഞ്ഞു കാൺകയാൽ കൃതാർത്ഥയായി ഇങ്ങനെയോർത്തു കന്യയാൾ ഭവിക്കണേ മൽപതിയായി രമേശൻ എൻ വ്രതങ്ങളും പ്രാർത്ഥനയും ഫലിക്കണേ. ദിക്പാലരീശനജനും രമയും ധരിപ്പതാർതൻ പദാംബുജരജസ്സുകൾ മൗലിയിങ്കൽ ലീലാവപുസ്സുകൾ ധരിപ്പതുമാർ സ്വധർമ്മരക്ഷയ്ക്കവൻ കനിയുവാൻ വഴിയെന്തു പാർത്താൽ. പൂജിച്ചുരച്ചു ഭൂപാലൻ നാരായണ ജഗൽപതേ ആനന്ദമൂർത്തേ വേണ്ടുന്നതെന്തീ അല്പജ്ഞനായ ഞാൻ. ശ്രീശുകൻ പറഞ്ഞു. അവനോടോതി ഭഗവാൻ ഹൃഷ്ടനായി ആസനസ്ഥനായി മേഘഗംഭീരമാം വണ്ണം സസ്മിതം കുരുനന്ദന. ശ്രീ ഭഗവാൻ പറഞ്ഞു, സ്വധർമ്മനിഷ്ഠൻ നൃപതിക്കു യാചനം നിഷിദ്ധമെന്നായി നൃപതേ കഥിക്കിലും യാചിപ്പു ഞാൻ താവക സൗഹൃദേച്ഛയാൽ നിൻ കന്യയെ ക്ഷത്രിയർ ശുൽക്കമേകിടാം. രാജാവ് പറഞ്ഞു, ഗുണൈകധാമമങ്ങേക്കാൾ ഈപ്സിതൻ വരനാരുവാൻ നിന്മാറിലല്ലോ സതതം വസിക്കുന്നതു ലക്ഷ്മിയും. പക്ഷേ വീര്യം പരീക്ഷിച്ചു തക്കൊരാളെ വരിക്കുവാൻ കന്യാമൂല്യം നിശ്ചയിച്ചേൻ ഭക്താഭീഷ്ടത മുമ്പു താൻ. ഹേ വീര, ദുർമദം വീര്യമൊത്തിങ്ങേഴുണ്ടു കാളകൾ എത്രയോ രാജപുത്രന്മാരിവയോടേറ്റു തോറ്റുപോയി. ഇവയെ ശ്രീപദേ കീഴടക്കാനാമെങ്കിലങ്ങുതാനെൻ കന്യകയ്ക്കഭിമതൻ വരനാം യദുനന്ദന. പ്രതിജ്ഞ ഇതു കേട്ടാശുബദ്ധ കങ്കണനായി വിഭു ഏഴാക്കി ദേഹം അവയെ കളിയായി കീഴടക്കിനാൻ. ഊക്കും വീറും പോയി കയറാൽ ബദ്ധങ്ങളവയെ പ്രഭുമാരക്കാളകളെ ബാലൻ കണക്ക് ഹരേ ഗുരുവായൂരപ്പ. ഊക്കും വീറും പോയി കയറാൽ ബദ്ധങ്ങളവയെ പ്രഭു മരക്കാളകളെ ബാലൻ കണക്കെത്തിച്ചു ലീലയായി. സാദ്ഭുതം മകളെ പിന്നെ കൃഷ്ണനേകി മഹീപതി സ്വതുല്യയാകും അവളെ സ്വീകരിച്ചതു കൃഷ്ണനും. മകളിഷ്ടവരൻ തന്നെ പ്രാപിക്കേ രാജപത്നികൾ ഹൃഷ്ടരായി. സുതരാമേവമങ്ങുണ്ടായി മഹോത്സവം. മുഴങ്ങി ശംഖതൂര്യാദി വിപ്രാശിസ്സുകൾ ഗീതവും മോദിച്ചാർ വസ്ത്രഭൂഷാദിയുതരാം നരനാരിമാർ. 10,000 ഗോക്കൾ 3000 ഭൂഷിതഗാത്രികൾ ദാസിമാർ നവസഹസ്രം ഗജം ശതഗുണം രഥം അതിലും നൂറിരട്ടിച്ചഹയം ശതഗുണം തഥാ കാലാൾ. ഏവം പാരിബർഹം സസ്നേഹം നൽകി ഭൂമിപൻ തേരേറ്റി വമ്പൻ പടയുമൊപ്പം കോസലേശ്വരൻ ഗംഭീരമാം വിധം യാത്രയയച്ചാനിരുപേരെയും. ആ വാർത്ത കേട്ടുടൻ മാർഗരോധം ചെയ്താർ മദാന്ധരായ യദുക്കളും കാളകളും മുന്നം തോൽപ്പിച്ചതാം നൃപർ. ശരം പൊഴിക്കും അവരെ പാർത്ഥൻ ബന്ധുപ്രിയങ്കരൻ ഗാണ്ഡീവത്താലോട്ടി സിംഹം മാനിൻ പറ്റത്തെ എന്ന പോൽ ആ സ്ത്രീധനത്തോടും സ്ത്രീരത്നത്തോടും ചേർന്നു തൻപുരം പ്രവേശിച്ചു. സുഖം വാണാൻ ഭഗവാൻ യദുപുങ്കവൻ. പിതൃഷ്വസാവാം ശ്രുതകീർത്തിക്കെഴും പുത്രി ഭദ്രയെ വേട്ടാൻ ഭ്രാതാക്കൾ സന്ദർദനാദ്യന്മാർ ചൊൽകയാൽ ഹരി സ്വയംവരത്തിൽ മദ്രേശപുത്രിയാം ലക്ഷ്മണാഖ്യയെ ഹരിച്ചാനേകനായി കൃഷ്ണൻ താർക്ഷ്യൻ സുധയെ എന്ന പോൽ ഭൗമനെ കൊന്നു മോചിപ്പിച്ച അസംഖ്യം രാജകന്യമാർ വേൾക്കപ്പെട്ടാർ. അതിൽ പിന്നെ ഭഗവാനാൽ കുരുദ്വഹ. ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു. 58-ാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ നാരായണ.